ഏത് വരുന്നോ? അതിന് മത്താഫി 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 wrap chapati
മത്താഫി റാപ്പിന്ന് വെച്ചാൽ ഒരു സിംഗർ തന്നെയല്ലേ?
zinger.
രണ്ട് സിംഗർ റാപ്പിൽ അങ്ങ് അടിക്കോ, ഒരു സിംഗർ ഹെലപ്പിനോട്ട് അടിക്കോ, അന്നേരം കഴിഞ്ഞു അല്ല സംഭവം.
Okay, yes, of course, തീർച്ചയായും റാപ്പാണ്.
പക്ഷെ റാപ്പായിട്ടല്ല വേണ്ടേ, അങ്ങനെ വെച്ചിട്ട്
യെസ്, തീർച്ചയായും. ചീസ് കേട്ടോ, സ്ലൈസ് ചീസ്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇടാനാണ്.
മറ്റേ കമ്പീനങ്ങ് അന്നേരം വെകിടങ്ങ്
रेडी हमने
തമ്പി പ്രോയാണോ? തമ്പി പ്രോയാണോ?
കമ്പിന്ന് വെച്ചാൽ ഓന ഓനത് കൈ കൈപ്പിക്കലൊന്നും നിൽക്കില്ല.
ഏത് വരുന്നോ?
ആ
അതിന് ഓന് സാൻഡ്വിച്ചിന്റെ പണി അറിയുന്നതല്ലേ?
അല്ല, ഓനെ കവിയൻ പറഞ്ഞു കഴിഞ്ഞാല് ഓന്
ഇത് മയോണീസ്. പിന്നെ
क्या चाहिए?
तई नहीं, इसमें थोड़ा भर के लेके सिराज भाई का मारेगा अभी। ഇതിനുള്ളിൽ വെക്കുന്നുണ്ട് കേട്ടോ സിറാജ.
വെട്ടി ഞാൻ പോയി
इधर है इसमें तई ना ना डब्बा वाला, स्टील डब्बा वाला वाला ना वही है। മത്താഫി മത്താഫി സിംഗർ മത്താഫി. ചിക്കൻ ആട്ടാ, ചിക്കൻ ചിക്കൻ എണ്ണയിലിട്ട് വറുത്തിട്ട്.
हाँ भाई, नमक इधर है हमको। खोलो भाई, थोड़ा खोलो, इसको फेंकेगा तो मुश्किल है।
മത്താഫി റാപ്പല്ലേ സിറാജ്? ഒന്നിൽ മത്താഫി ഇട്ടാ മതിയല്ലോ. പച്ചമുളക്, ഉപ്പിലിട്ട മുളക്, ഉപ്പിലിട്ട മുളക്, ഉപ്പിലിട്ട മുളക്. അയ്വാ ചക്കര ജാദ.
ये कड़क में शक्कर ज्यादा। ये देखो क्या यार, तुरंत आ गया।
करक एक करक चाहिए, क्या बना रहे हो तुम?
पाँच पाँच कड़क बोला अभी
बाहर करक बोला।
वाहिद कड़क।
വാഹിദ് കറക് ഭായ്.
वो पाँच सोचा उसको थोड़ा ज्यादा था यार।
ചിക്കന് പൊരിച്ചിട്ട് വറുത്തിട്ട് അതിന്റെ മുകളിൽ മുളകിട്ട്.
പൈസ ഒന്നിന് അലപ്പിനിട്ടോ
ഓക്കെ സാർ, ഒന്നിന് അൽപ്പിനിട്ട്, ഒന്നിനെ പച്ചമുളക് ഉപ്പിലിട്ടിട്ട്.
തോടാ ബസ് ജാവോ ബസ് ബസ് കറായി.
ലൈറ്റായിക്കോട്ടെ. കുറച്ച് മയോണീസ് മുകളിൽ കൂടെ അങ്ങ് വീശി കൊടുത്താൽ ഉഷാറായില്ല.
എന്നാ
കുറച്ച് മയോണീസ് മുകളിൽ കൂടെ അങ്ങ് വീശി.
ആ
ദേ കോയി ജാനാ സനം.
ஹைவா, என்னடா
ஆ அண்ணா வந்துட்டாவா?
அண்ணா வந்துட்டா?
சரியா ரவா ஹோட்டலுக்கு முன்னுக்கு வா.
ரவா ஹோட்டலா?
ரவா இல்ல, இந்த இது டீ பாக்ஸ்.
ஆ.
അണ്ണാരേ അണ്ണാനേ നമ്മുടെ വീട്ടില് പോയില്ലേ, ആനേ കൊണ്ണാനേ നമ്മുടെ വീട്ടില് പോയില്ലേ, ആളെ കണ്ട് പോകുന്നു മഹ്മൂദ് സാറേ നോക്കുന്നു താളം തുള്ളാന്താ.
വന്നോ? ഹൈ ഹൈ സാൾട്ട് മിക്സോ എന്നാ ജാലപ്പിനോ മനസ്സിലാ?
പച്ചടി എന്തെങ്കിലും മോലയിലുണ്ടോ കേട്ടോ? ഏ പച്ചടി എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ.
അല്ലെങ്കിൽ മറ്റേ വേണ്ടാത്ത എരുവാണ്ടെന്ന് പറഞ്ഞ രണ്ട് ചില്ലി പൊറോട്ട ഇട്ടാലിനി ഇല്ലല്ല പൈസ.
ഓക്കെ.
ഇത് ചില്ലി പൊറോട്ട ഇട്ടല്ല, രണ്ട് ചില്ലി പൊറോട്ട ചിപ്സും ചെറിയ.